എല്ലാവർക്കും PSC വോയേജറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ സിലബസിലെ malayalam ത്തിലെ സ്ത്രീലിംഗം പുല്ലിംഗം എന്ന ഭാഗത്തിലെ അഞ്ചാമത്തെ ക്ലാസ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതോടുകൂടി ഈ ഒരു ഭാഗം ഏറെക്കുറെ കംപ്ലീറ്റ് ആവും. ഇതുവരെ എടുത്തിട്ടുള്ള ക്ലാസ്സുകൾ ഉൾക്കൊള്ളുന്ന പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. അല്ലായെങ്കിൽ നമ്മുടെ ചാനലിൽ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. Malayalam topic wise classes എന്നൊരു പ്ലേലിസ്റ്റിൽ ഇതുവരെ നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. മുൻ ക്ലാസ്സുകൾ ചെയ്തിട്ടുള്ളതുപോലെ ഈ ക്ലാസ്സിലും നമ്മൾ PYQസും അതുപോലെ ഇനി ചോദിക്കാൻ സാധ്യതയുള്ള പദങ്ങളും ആണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഓരോ പദങ്ങളും നമുക്ക് വായിച്ച് പഠിച്ച് ഒപ്പം പോവാം. നോക്കാം. ആദ്യത്തെ പദം ഗവേഷകൻ. ഗവേഷകൻ എന്നുള്ളതിൻ്റെ സ്ത്രീലിംഗമാണ് ഗവേഷിക. ഗവേഷകൻ, ഗവേഷിക. ഈ ഒരു സ്ലൈഡിൽ ഞാൻ ഇടത്തുവശത്ത് എഴുതിയിരിക്കുന്ന എല്ലാം പുല്ലിംഗവും വലത്തുവശത്ത് എഴുതിയിരിക്കുന്നതെല്ലാം സ്ത്രീലിംഗവുമാണ്. അപ്പൊ നോക്കാം. ഗവേഷകൻ, ഗവേഷിക. പ്രേക്ഷകൻ, പ്രേക്ഷിക. പ്രേക്ഷകൻ, പ്രേക്ഷിക. കേമൻ, കേമി. കേമൻ, കേമി. സിംഹം, സിംഹി. സിംഹം, സിംഹി. വാര്യർ, വാരസ്യാർ. വാര്യർ, വാരസ്യാർ. അഞ്ച് പദങ്ങളാണ് നമ്മൾ ഈ ഒരു പേജിൽ പറഞ്ഞത്. നമുക്കൊന്നുകൂടെ നോക്കാം. ഗവേഷകൻ, ഗവേഷിക. ഗവേഷകൻ, ഗവേഷിക. അടുത്ത പദം പ്രേക്ഷകൻ, പ്രേക്ഷിക. ഇവിടെ നമ്മൾ ഒരു പദം നിങ്ങൾ ഓർത്തു വെക്കണം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളത് പറഞ്ഞിരുന്നു. ഇവിടെ പ്രേക്ഷകൻ എന്നാണ് നമ്മളോട് ചോദിക്കുന്നത് എങ്കിൽ, പ്രേക്ഷകനാണ് എങ്കിൽ അതിൻ്റെ സ്ത്രീലിംഗം എന്തായിരുന്നു ഓർക്കുന്നുണ്ടോ? പ്രേക്ഷകന്റെ സ്ത്രീലിംഗം പ്രേക്ഷക എന്നായിരുന്നു. പ്രേക്ഷകന്റെ സ്ത്രീലിംഗം പ്രേക്ഷക എന്നായിരുന്നു. എന്നാൽ ചോദിക്കുന്നത് പ്രേക്ഷകനാണ് എങ്കിൽ അതിൻ്റെ സ്ത്രീലിംഗം എന്തായിരിക്കും? പ്രേക്ഷിക ആയിരിക്കും. പ്രേക്ഷകൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കാണുന്നവൻ. കാണുന്നവനാണ് പ്രേക്ഷകൻ. കാണുന്ന വ്യക്തി പുരുഷനാണെങ്കിൽ അവനെ പ്രേക്ഷകനെന്നും സ്ത്രീയാണ് എങ്കിൽ അവളെ പ്രേക്ഷിക എന്നുമാണ് പറയുന്നത്. ആ ക്ഷായും ഷായും വരുമ്പോൾ ശ്രദ്ധിക്കുക. പ്രേക്ഷകൻ എന്ന പദത്തിന്റെ അർത്ഥം എന്തായിരുന്നു? നമ്മൾ കത്തിലൊക്കെ എഴുതുന്ന ഫ്രം ആണ് പ്രേക്ഷകൻ. ഫ്രം എന്നുള്ളതിന്റെ മലയാള പരിഭാഷയാണ് പ്രേക്ഷകൻ എന്നുള്ളത്. അപ്പൊ പ്രേക്ഷകന്റെ സ്ത്രീലിംഗം പ്രേക്ഷകയും പ്രേക്ഷകൻ എന്നുള്ളതിന്റെ സ്ത്രീലിംഗം പ്രേക്ഷികയും ആണ്. അടുത്ത പദം നോക്കാം. കേമൻ, കേമി. കേമൻ, കേമി. കൂടെ പറഞ്ഞേ, കേമൻ, കേമി. കേമത്തമുള്ളവൻ പുരുഷനാണെങ്കിൽ അവൻ കേമനും അത് സ്ത്രീയാണെങ്കിൽ കേമിയും. അപ്പൊ കേമൻ എന്നുള്ളതിന്റെ സ്ത്രീലിംഗമാണ് കേമി. ഇനി സിംഹം, സിംഹം, സിംഹി. സിംഹം, സിംഹി. Then Warrier. Warrier എന്നുള്ളതിന്റെ സ്ത്രീലിംഗം എന്താണ്? വാരസ്യാർ. വാര്യർ, വാരസ്യാർ. വാര്യർ, വാരസ്യാർ. അപ്പം നമ്മൾ ഈ പേജിൽ പറഞ്ഞിട്ടുള്ള 5 പദങ്ങളും നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. ഗവേഷകൻ, ഗവേഷിക. പ്രേക്ഷകൻ, പ്രേക്ഷിക. കേമൻ, കേമി. സിംഹം, സിംഹി. വാര്യർ, വാരസ്യാർ. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് അടുത്ത പേജ് നോക്കാം. ഇടയൻ, ഇടയത്തി. ഇടയൻ, ഇടയത്തി. വേടൻ, വേടത്തി. വേടൻ, വേടത്തി. പൗത്രൻ, പൗത്രി. പൗത്രൻ, പൗത്രി. അധിപതി, അധിപത്നി. അധിപതി, അധിപത്നി. ദാതാവ്, ധാത്രി. ദാതാവ്, ധാത്രി. നോക്കാം. ഇടയൻ, ഇടയത്തി. അടുത്തത് വേടൻ, വേടത്തി. ഇവിടെയും ഇപ്പൊ നമ്മൾ പറഞ്ഞ അതേ റൂള് തന്നെയാണ്. നോക്കാം, ഇവിടെ വേടൻ എന്നുള്ളത് അവരുടെ തൊഴിലിനെയാണല്ലോ കാണിക്കുന്നത്. അപ്പൊ അതും അവസാനിക്കുന്നത് അൻ പ്രത്യയത്തിലാണ്, വേടൻ. അപ്പൊ ഇതിന്റെ സ്ത്രീലിംഗവും അവസാനിക്കുന്നത് ഏത് പ്രത്യയത്തിലായിരിക്കണം? ഇത്തിയിലായിരിക്കും. അപ്പോൾ വേടൻ എന്നുള്ളതിന്റെ സ്ത്രീലിംഗ ശബ്ദമാണ് വേടത്തി. വേടൻ, വേടത്തി. ഇത് രണ്ടിനും, ഇടയനും വേടനും നമ്മൾ ആ റൂള് യൂസ് ചെയ്താൽ നമുക്കതിൻ്റെ സ്ത്രീലിംഗം എഴുതാനായിട്ട് പറ്റും. അപ്പോൾ ഇടയൻ, ഇടയത്തി, വേടൻ, വേടത്തി. അടുത്ത പദം നോക്കാം. ഇത് PSC മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. പൗത്രൻ, പൗത്രി. പൗത്രൻ എന്നുള്ളതിന്റെ സ്ത്രീലിംഗമാണ് പൗത്രി. ഒറ്റപ്പദമായിട്ടും ചോദിച്ചിട്ടുണ്ട്. പുത്രന്റെ പുത്രൻ ആരോ അവനാണ് പൗത്രൻ. ഒറ്റപ്പദം എഴുതുക എന്ന് പറഞ്ഞ് PSCയിൽ ചോദിക്കാറുണ്ട്. പുത്രന്റെ പുത്രൻ അല്ലെങ്കിൽ പുത്രന്റെ പുത്രി, അങ്ങനെ ചോദിച്ചാൽ പുത്രന്റെ പുത്രൻ എന്ന് ചോദിച്ചാൽ അത് പൗത്രനും, പുത്രന്റെ പുത്രി എന്ന് ചോദിച്ചാൽ അത് പൗത്രിയും ആണ്. അപ്പോ പൗത്രൻ, പൗത്രി. ആരാണ് പൗത്രൻ? പുത്രന്റെ പുത്രൻ. പുത്രന്റെ പുത്രനാണ് പൗത്രൻ. പൗത്രൻ, പൗത്രി. ക്ലിയർ ആയോ? പൗത്രൻ, പൗത്രി. അപ്പൊ പൗത്രൻ എന്നുള്ളതിന്റെ എതിർലിംഗം എന്താണ്? പൗത്രി. ഇനി അധിപതി, അധിപത്നി. അധിപതി, അധിപത്നി. ഇത് നമുക്ക് ഓർത്തിരിക്കാൻ പ്രത്യേകിച്ച് അതിന്റെ ഒരു കോഡിന്റെ ആവശ്യമില്ല. നമുക്കറിയാം പതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭർത്താവെന്നാണ്. പത്നി എന്ന് പറഞ്ഞാൽ ഭാര്യ എന്നാണ്. അപ്പൊ പതിയുടെ സ്ത്രീലിംഗം പത്നി എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അധിപതി എന്നുള്ളതിന്റെ സ്ത്രീലിംഗം എന്തായിരിക്കും?
അധിപത്നി ആയിരിക്കും. അത് ഓർത്തിരിക്കാൻ പ്രത്യേകിച്ച് ഒരു കോഡിന്റെ ആവശ്യം നമുക്കില്ല. അപ്പൊ അധിപതി എന്നുള്ളതിന്റെ സ്ത്രീലിംഗമാണ് അധിപത്നി. അടുത്തത് ദാതാവ് ദാത്രി. ദാതാവ് ദാത്രി. ദാനം ചെയ്യുന്നവൻ ആരോ അവനാണ് ദാതാവ്. ദാനം ചെയ്യുന്നവൻ ആരോ അവനാണ് ദാതാവ്. അപ്പോ അങ്ങനെ ദാനം ചെയ്യുന്ന വ്യക്തി പുരുഷനാണെങ്കിൽ അവനെ ദാതാവ് എന്നും അത് സ്ത്രീയാണ് എങ്കിൽ അവളെ ദാത്രി എന്നും പറയും. അപ്പൊ ദാതാവ് എന്നുള്ളതിന്റെ സ്ത്രീലിംഗമാണെന്ത്? ദാത്രി. അപ്പൊ ഈ പേജിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഇടയൻ ഇടയത്തി, വേടൻ വേടത്തി, പൗത്രൻ പൗത്രി, അധിപതി അധിപത്നി, ദാതാവ് ദാത്രി. ദാതാവ് ദാത്രി. ക്ലിയർ ആയല്ലോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത പേജിലേക്ക് നോക്കാം. ആദ്യത്തെ പദം നോക്കാം. ഭാഗിനേയൻ ഭാഗിനേയി. ആരാണ് ഈ ഭാഗിനേയൻ എന്ന് പറഞ്ഞാല്? സഹോദരി പുത്രനെയാണ് ഭാഗിനേയൻ എന്ന് പറയുന്നത്. ഒറ്റപ്പദമായിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്, ഓർത്തു വെക്കുക. സഹോദരി പുത്രനെയാണ് എന്തെന്ന് പറയുന്നത്? ഭാഗിനേയൻ. അങ്ങനെയാണ് എങ്കിൽ സഹോദരിയുടെ പുത്രിയെ ആയിരിക്കും എന്തെന്ന് പറയുന്നത്? ഭാഗിനേയി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് എതിർലിംഗവും കിട്ടും, ഒറ്റപ്പദവും നമ്മൾ ഒപ്പം പഠിച്ചു പോകുന്നു. ഭാഗിനേയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സഹോദരി പുത്രനാണ് ഭാഗിനേയൻ. സഹോദരി പുത്രിയാണ് എങ്കിൽ അത് ഭാഗിനേയിയും ആയിരിക്കും. അപ്പൊ ഭാഗിനേയൻ എന്നുള്ളതിന്റെ സ്ത്രീലിംഗമാണെന്ത്? ഭാഗിനേയി. അടുത്തത് ആരാധകൻ ആരാധിക. ആരാധകൻ ആരാധിക. ഇത് നമുക്ക് എങ്ങനെ ഓർത്തു വെക്കാം? നമുക്കറിയാം, ഈ അമ്പിളി എന്ന് പറഞ്ഞിട്ടൊരു സിനിമയിൽ നമുക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു പാട്ടുണ്ട്, ആരാധിക എന്ന് തുടങ്ങുന്നൊരു പാട്ട്. അപ്പോൾ അത് ആ ഒരു പാട്ടിലെ ആ ഒരു വാക്ക് ഓർത്തു വെച്ചാൽ നമുക്ക് ആരാധകൻ എന്നുള്ളതിന്റെ സ്ത്രീലിംഗം ഓർമ്മ കിട്ടുമല്ലോ. ആരാധകൻ ആരാധിക. ആ പാട്ട് ഓർത്താല് ആരാധകന്റെ സ്ത്രീലിംഗം അതിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ആരാധകൻ എന്നുള്ളതിന്റെ സ്ത്രീലിംഗമാണെന്ത്? ആരാധിക. ആരാധിക. അടുത്ത പദം പ്രഭു പ്രഭി. പ്രഭു പ്രഭി. അടുത്തത് സ്വാമി സ്വാമിനി. സ്വാമി സ്വാമിനി. സ്വാമി സ്വാമിനി. അടുത്തത് ശ്വശുരൻ ശ്വശ്രു. ശ്വശുരൻ ശ്വശ്രു. എന്താ ഈ ശ്വശുരൻ എന്ന് പറഞ്ഞാല്? ഭാര്യയുടെ പിതാവിനെയാണ് എന്തെന്ന് പറയുന്നത്? ശ്വശുരൻ എന്ന് പറയുന്നത്.
ഭാര്യാപിതാവിനെ ശ്വശുരൻ എന്നും ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ മാതാവിനെ നമുക്കപ്പോ ശ്വശ്രു എന്നും പറയാം. ഭാര്യയുടെ പിതാവിനെ, ഭാര്യയുടെ ഭർത്താവിന്റെ പിതാവിനെ ശ്വശുരൻ എന്നും ഭാര്യയുടെ ഭർത്താവിൻ്റെയോ അമ്മയെ ശ്വശ്രു എന്നും പറയാം. ക്ലിയർ ആയോ? ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ അച്ഛനെ, പിതാവിനെ ശ്വശുരൻ എന്നും മാതാവിനെ ശ്വശ്രു എന്നുമാണ് പറയുന്നത്. അപ്പൊ ശ്വശുരൻ എന്നുള്ളതിന്റെ സ്ത്രീലിംഗമാണെന്ത്? ശ്വശ്രു. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പേജിലെല്ലാം ഒന്നുകൂടെ ഒന്ന് പറയാം. ഭാഗിനേയൻ, ഭാഗിനേയി, ആരാധകൻ, ആരാധിക, പ്രഭു, പ്രഭി, സ്വാമി, സ്വാമിനി, ശ്വശുരൻ, ശ്വശ്രു. ഇനി നമുക്ക് അടുത്ത പേജ് നോക്കാം. അടുത്ത പദം ഏകാഗി, ഏകാഗിനി, ഏകാഗി, ഏകാഗിനി, ഗുരു, ഗുർവി, ഗുരു, ഗുർവി, ദാതാവ്, ദാത്രി, ദാതാവ്, ദാത്രി, സാത്വികൻ, സാത്വികി, സാത്വികൻ, സാത്വികി, വിദുരൻ, വിധവ, വിദുരൻ, വിധവ. നമുക്ക് ഓരോ പദങ്ങളായിട്ട് നോക്കാം. ഏകാഗി, ഏകാഗിനി, ഏകാഗി, ഏകാഗിനി. പലതവണ ആവർത്തിച്ച് പറയുക, അപ്പോൾ തറവായിക്കോളൂ കേട്ടോ. ഏകാഗി, ഏകാഗിനി. ഗുരു, ഗുർവി. നമ്മളെ പഠിപ്പിക്കുന്നത് പുരുഷനാണ് എങ്കിൽ അദ്ദേഹത്തെ നമുക്ക് ഗുരു എന്നും പഠിപ്പിക്കുന്നത് സ്ത്രീയാണ് എങ്കിൽ അവരെ നമുക്ക് ഗുർവി എന്നും പറയാം. അപ്പൊ ഗുരു എന്നുള്ളതിന്റെ സ്ത്രീലിംഗമാണെന്ത്? ഗുർവി. ഗുരു എന്നുള്ളതിന്റെ സ്ത്രീലിംഗമാണ് ഗുർവി. അടുത്ത പദം ദാതാവ്, ദാത്രി. ദാതാവ് എന്ന് പറഞ്ഞാൽ സൃഷ്ടാവ് എന്നുള്ളൊരർത്ഥമാണ്. ഇത് ഇതാ എന്ന് നോക്കുക. മറ്റേ ദാതാവ് എന്ന് പറഞ്ഞാൽ ഈ ആദ്യം നമ്മൾ പറഞ്ഞത് ഈ ദാതാവായിരുന്നു, അത് ദാനം ചെയ്യുന്നവൻ എന്നുള്ള അർത്ഥമായിരുന്നു. ഇത് ദാതാവ്, ഈ ദാതാവിന്റെ അർത്ഥം സൃഷ്ടാവ് എന്നുള്ള ഒരു അർത്ഥമാണ് വരുന്നത്. അപ്പൊ ദാതാവ്, ദാത്രി. അടുത്ത പദം സാത്വികൻ, സാത്വികി, സാത്വികൻ, സാത്വികി. വിദുരൻ, വിധവ. വിദുരൻ എന്നുള്ളതിന്റെ സ്ത്രീലിംഗമാണ് വിധവ. വിദുരൻ, വിധവ. നമ്മൾ ഈ പേജിൽ പഠിച്ച പദങ്ങൾ ഒന്നുകൂടി നമുക്കൊന്ന് പറയാം. ഏകാഗി, ഏകാഗിനി, ഗുരു, ഗുർവി, ദാതാവ്, ദാത്രി, സാത്വികൻ, സാത്വികി, വിദുരൻ, വിധവ. ഇനി നമുക്ക് അടുത്ത പേജ് നോക്കാം. പ്രസാദകൻ, പ്രസാദിക, പ്രസാദകൻ, പ്രസാദിക, രൂപവാൻ, രൂപവതി, രൂപവാൻ, രൂപവതി, അപരാധി, അപരാധക, അപരാധി, അപരാധക.
അപ്പൊ പ്രസാധകൻ എന്നുള്ളതിന്റെ സ്ത്രീലിംഗമാണെന്ത്? പ്രസാദിക. ഈ ചിഹ്നം ശ്രദ്ധിക്കുക. സാധിക, പ്രസാദിക, പ്രസാധകൻ, പ്രസാദിക. രൂപവാൻ, രൂപവതി, രൂപവാൻ, രൂപവതി, രൂപവാൻ, രൂപവതി. അപരാധി, അപരാധക, അപരാധി, അപരാധക. അപ്പോൾ ഇത്രയും പദങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതുവരെ നമ്മൾ പറഞ്ഞ പദങ്ങളെല്ലാം ഒന്ന് ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ കൂടെ റീകളക്ട് ചെയ്ത് പറയാനായിട്ട് ശ്രമിക്കുക. ഓരോ പദം പറഞ്ഞതിന് ശേഷവും ഞാൻ ചെറിയൊരു ഗ്യാപ്പ് ഇടും. ആ സമയത്ത് നിങ്ങളത് ഓർത്തെടുത്ത് ഒപ്പം പറയാനായിട്ട് ശ്രമിക്കുക. നമുക്കൊന്ന് നോക്കാം. ഗവേഷകൻ, ഗവേഷിക, പ്രേക്ഷകൻ, പ്രേക്ഷിക, കേമൻ, കേമി, സിംഹം, സിംഹി, വാര്യർ, വാരസ്യാർ, ഇടയൻ, ഇടയത്തി, വേടൻ, വേടത്തി, പൗത്രൻ, പൗത്രി, അധിപതി, അധിപത്നി, ദാതാവ്, ധാത്രി, ഭാഗിനേയൻ, ഭാഗിനേയി, ആരാധകൻ, ആരാധിക, പ്രഭു, പ്രഭി, സ്വാമി, സ്വാമിനി, ശ്വശുരൻ, ശുശ്രു, ഏകാഗി, ഏകാഗിനി, ഗുരു, ഗുർവി, ദാതാവ്, ധാത്രി, സാത്വികൻ, സാത്വികി, വിദുരൻ, വിധവ, പ്രസാദകൻ, പ്രസാദിക, രൂപവാൻ, രൂപവതി, അപരാധി, അപരാധക. നിങ്ങൾക്ക് പദങ്ങൾ ഓർത്തെടുക്കാൻ പറ്റി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ക്ലാസ് സ്ത്രീലിംഗം പുല്ലിംഗം എന്ന് പറയുന്ന ടോപ്പിക്ക് ഇവിടെ ഏറെക്കുറെ കംപ്ലീറ്റ് ആവുകയാണ്. ഇനി എക്സാമുകൾ വരുന്നതനുസരിച്ച് പുതിയ പുതിയ പദങ്ങൾ വരുമ്പോൾ നമ്മൾ ക്ലാസ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതുവരെ എടുത്തിട്ടുള്ള ക്ലാസ് എല്ലാം malayalam topic wise class എന്ന പ്ലേലിസ്റ്റിലുണ്ട്. എല്ലാവരും അതൊന്ന് കണ്ടു നോക്കുക. അതൊരു കണ്ടിന്യൂസ് ആയിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊരു പോളിലൂടെ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലായ PSC Voyagerൽ നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യുക. അവിടെ ഒരു പോളിലൂടെ നിങ്ങൾക്ക് ഇത് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ റിവൈസ് ചെയ്യാനുള്ളൊരു അവസരം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. ഒപ്പം ഇന്നത്തെ ക്ലാസ്സിൻ്റെ PDF നോട്ടും നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്, ടെലിഗ്രാം ചാനൽ. അതുകൊണ്ട് എല്ലാവരും ജോയിൻ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.